അസ്സലാമു അലൈക്കും. ഇവിടെ എല്ലാവരും പോരീട്ടാ. നമ്മളിന്നൊരു കല്യാണമാണ്, തലേന്നത്തെ കല്യാണ വീഡിയോ ആണ്. അപ്പോൾ ബുറുദ ഉണ്ട്, ഉമ്മാന്റെ പട്ടുസാരി കൊടുത്തിട്ടാണ്. അപ്പോൾ അതൊക്കെ ഒരു ട്രെൻഡല്ലേ, ഉമ്മാരെ സാരികളൊക്കെ കൊടുത്ത് കണ്ട് അതൊരു ഓർമ്മയാണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ദേവാലയത്തെ വീഡിയോ ആണ് കേട്ടോ. വീഡിയോ കണ്ടൊക്കെ ഇഷ്ടപ്പെട്ട എല്ലാവരും ഷെയർ ചെയ്യണേ.
مولاي صل وسلم دائما أبدا على حبيبك.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
ظلمت سنة من أحيا الظلام إلى
صل وسلم.
ആമിന ബീവി പുഞ്ചിരിച്ചു,
نوراغيا
മക്ക മണ്ണിൽ നൂറുദിച്ചു,
نوراغيا
ലോകമാകെ വൻപ്രഭ പൂണ്ടു.
نوراغيا نوراغيا
പുകളുകളാലെ പുളകിതമാകെ പൂത്തുലഞ്ഞ് ഉലകമിലാകെ.
نوراغيا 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 نوراغيا
नूर वाला आया है, नूर लेकर आया है, नूर वाला आया है, नूर लेकर आया है। सारे आलम में देखो कैसा नूर छाया है। अस्सलातु वस्सलामु अलैका या रसूल अल्लाह, अस्सलातु वस्सलामु अलैका या हबीब अल्लाह। मिलाते जाएंगे जब तलक जश्ने मिलाद
हम मनाते जाएंगे, जब तलक ये चांद ना आए दिल मनाए जाएंगे, जब तलक जश्न मिलाद हम मनाते जाएंगे।
नूर वाला
आया है, नूर लेकर आया है, नूर वाला। सारे आलम में देखो कैसा नूर छाया है।
الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله.
ഇഷ്ക് പൂക്കും സ്നേഹസന്ധ്യ വിരുന്ന് വന്നേ, ഇഷ്ടമേറെ ചൊല്ലിടാം ഞാൻ ഹബീബിൻ പൊന്നേ.
മിസ്ക് വീശും പൂമദീന മനസ്സിൽ നിന്നേ, മുസ്തഫ നബി തങ്ങളിൽ സൽ ഇശൽ പാടുന്നേ.
ഇഷ്ക് പൂ
പൊന്നേ, മിസ്ക് വീശും പൂമദീന മനസ്സിൽ നിന്നേ, മുസ്തഫ.
മനസ്സിന്റെ മിഴികളിൽ മഴത്തുള്ളി തന്ന് മണിമുത്തിൻ മധുവിന്റെ ഇശലലയിന്ന് മഹത്വങ്ങൾ നിറഞ്ഞുള്ള മദീനത്തെ മണ്ണിൽ മരണത്തിൻ മുമ്പേ ചാര വരാനാശ നിറഞ്ഞ് മെഹബൂബ് നബിയിൽ സുന്ദരഹാരം ചൊരിഞ്ഞ് മുന്തും നശീദ പാടി മനസ്സിന്റെ മോഹം ചൊരി.
ഇഷ്ക് പൂക്കും സ്നേഹസന്ധ്യ വിരുന്നു വന്നേ, ഇഷ്ടമേറെ ചൊല്ലിടാം ഞാൻ ഹബീബിൽ പൊന്നേ. മിസ്ക് വീശും പൂമദീന മനസ്സിൽ നിന്നേ, മുസ്തഫ നബി തങ്ങളിൽ സൽ ഇശൽ പാടുന്നേ. പുന്നാര മഹ്മൂദിൻ പൂമണി മോളുടെ കാനോത്ത് പൂവത്ത ഫാത്തിമ സുഹ്റാക്കുള്ളിൽ കുഴലോത്ത്. പുന്നാര മഹ്മൂദിൻ പൂമണി മോളുടെ കാനോത്ത് പൂവത്ത ഫാത്തിമ സഹ്റാക്കുള്ളിൽ കുഴലോത്ത്. കണ്ണാടി കവിളത്ത് ബീവി കൊണ്ടൊളി മത്താത്ത് രാവിനായി നീലാകാശമേലാത്ത്. ഫാത്തിമ മുത്തു മുഹമ്മദ് ഫാത്തിമ ബീവി തൻ കാനോത്തെന്താണ്? ഫാത്തിമ തങ്കിയ മുത്തു മുഹമ്മദ് ഫാത്തിമ ബീവി തൻ കാനോത്തെന്താണ്? പുന്നാര മഹ്മൂദിൻ പൂമണി മോളുടെ
പിന്നെ ഇതാ പെണ്ണിൻ്റെ അമ്മാനാണ് കേട്ടോ. മൂപ്പര് കുറേ പാട്ടൊക്കെ പാടി അടുത്ത വീഡിയോയിൽ ഇടുന്നുണ്ട്. അങ്ങനെ നമ്മൾ നല്ല അടിപൊളി നെയ്ച്ചോറൊക്കെ വൈ കഴിച്ച് ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് നമ്മളങ്ങനെ പുറപ്പെട്ട് പോകുന്നു കേട്ടോ. ഐഷു ഇതാ ഓളെ ഫ്രണ്ട്സുകളൊപ്പം കൂടിക്കാണ്ട് കുറച്ച് നേരമൊക്കെ ഇരുന്ന് ഭയങ്കര ഹാപ്പി. അപ്പം നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്ന് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്കിനി നാളെ വീഡിയോയിൽ കാണാം, കല്യാണ വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വലിയ പരിപാടിയല്ല, ചെറിയ പരിപാടികൾ സൂപ്പറായിട്ടുണ്ടായിരുന്നു.